ഇതാണ് പറയുന്നത് കൂടെ നിന്ന് കുണ്ടിക്കിട്ട് നുള്ളുന്നുവെന്ന്. ഓർത്തഡോക്സ് സഭയുടെ തിരുവനന്തപുരത്തെ കത്തീഡ്രൽ പള്ളിയുടെ കയ്യിലിരുന്ന ബാബ പറമ്പെന്ന സ്ഥലവും കെട്ടിടവും അതീവ രഹസ്യമായി സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ കത്തോലിക്ക ബാവയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു. ഭദ്രാസന കൗൺസിൽ അംഗമായ പള്ളിയുടെ നിലവിലുള്ള ട്രസ്റ്റിയെ കൂടെ നിർത്തി ഇരുട്ടിന്റെ മറവിൽ പറ്റിച്ചു. മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ അഞ്ചു പേരാണ് ഇതിനു പിന്നിൽ. പാളയം പള്ളിയിലെ ട്രസ്റ്റിയായ ഇദ്ദേഹത്തെ കൂടെ നിർത്തി വോട്ട് വാങ്ങിച്ചാണ് ഇവർ ജയിച്ചത്. വോട്ട് കൊടുത്തവരിപ്പോൾ വിഡ്ഢികളായി. ഇവരാദ്യം തിരുവനന്തപുരം മെത്രാനെതിരെ പൊരുതി മൂക്ക് കയറിട്ട് വരുതിയിലാക്കാമെന്ന് കരുതി. പൊതുജന ശ്രദ്ധ തിരിച്ചതിന്റെ ഗുഡൻസ് ഇപ്പോൾ പാളയം പള്ളി ട്രസ്റ്റിക്ക് മനസ്സിലായി. ഇവന്മാർ ചെയ്ത ചതി ഒരിക്കലും പൊറുക്കാൻ പറ്റാത്തതാണ്. ഈ കൊലച്ചതി ട്രസ്റ്റി സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ബാബായുടെ കൽപ്പന കയ്യിൽ കിട്ടുമ്പോഴാണറിയുന്നത് ബാബ പറമ്പ് രാഖി രാമാനം കത്തീഡ്രൽ പള്ളിയെ കൈവിട്ടുവെന്ന്. ട്രസ്റ്റിക്ക് ആദ്യം മനസ്സിലായില്ല ആരാണ് ഇതിന്റെ പിന്നിൽ കളിച്ചതെന്ന്. അതിന് കാരണക്കാരെ തേടി പായൂർ പടിക്കലൊന്നും പോകണ്ട, കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടെന്ന് പിന്നീടാണ് മനസ്സിലായത്. ചില അന്തർധാരയുടെയും രഹസ്യ അജണ്ടയുടെയും ഭാഗമായി ആരുമറിയാതെ ഇവിടെന്നുള്ള മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ബാവായുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായുള്ള കൈമടക്ക് പരിപാടിയായിരുന്നു. അതായത് ബാബ പറമ്പ് സഭയ്ക്ക് വിട്ടുകൊടുക്കുന്നതിൽ പ്രതികരിക്കാതെയും രഹസ്യമായി കത്തീഡ്രൽ പള്ളിക്കാരുടെ എതിർപ്പില്ലാതെ മറ്റൊരു നീക്കത്തിലൂടെ തിരുവനന്തപുരം മെത്രാനെ റിട്ടയർ ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യിക്കാം, മെത്രാനെ മാറ്റാമെന്നും പറഞ്ഞ് വോട്ട് പിടിച്ച് ജയിച്ചു വന്നവർക്ക് മെത്രാനെതിരെ ഇതുവരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും സാധിക്കാത്ത ജാള്യത മറയ്ക്കാനായി കോട്ടയത്ത് സെക്രട്ടറി തല രഹസ്യ ചർച്ചയാണ് കത്തീഡ്രൽ സ്ഥലം വിട്ടുകൊടുക്കാൻ വേണ്ടി ഒത്താശ ചെയ്തത്. ഇതിന്റെ പിന്നിൽ കത്തീഡ്രൽ മുൻ വികാരിയായ ഒരു കോർ എപ്പിസ്കോപ്പായുമുണ്ട്. അദ്ദേഹം മാത്രമല്ല, ഇതിൽ കെട്ടിടം പണിതാൽ ഗുണമുള്ള സ്കാനിംഗ് മുതലാളിയും ആയൂർ നീറാക്കോട് സ്വദേശിയായ തോറ്റു തോറ്റു ജയിച്ച കുള്ളനായ മാനേജിംഗ് കമ്മിറ്റി അംഗവുമുണ്ട്. മകൻ മരിച്ചാലും കുഴപ്പമില്ല, മരുമകളുടെ ദുഃഖം കാണാമെന്ന് കരുതിയാണ് ഇത്രയും കാലം പള്ളിയുടെ സുരക്ഷിത കയ്യിൽ കിടന്ന ബാബ പറമ്പ് ഇവർ ഒത്താശ ചെയ്ത് വിട്ടുകൊടുത്തത്. സഭയുടെ ഒരു കേന്ദ്രം തിരുവനന്തപുരത്തുണ്ടാകുമ്പോൾ സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ തങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ ആകുമെന്ന ഒരു വാഗ്ദാനം കിട്ടിയതായും അറിയുന്നു. അതിലെ സ്കാനിംഗ് മുതലാളിയെ അടുത്ത അൽമായ ട്രസ്റ്റിയാക്കാമെന്നും കുള്ളനെ വീണ്ടും മാനേജിംഗ് കമ്മിറ്റി അംഗമാക്കാമെന്നും കുളപ്പുള്ളി ലീലയ്ക്ക് സ്കൂളിൽ സ്ഥലം മാറ്റം കൊടുക്കാമെന്നും പ്രൈവറ്റ് സെക്രട്ടറി വാഗ്ദാനം കൊടുത്തു. ഈ നീക്കങ്ങൾ നടന്നത് വളരെ പെട്ടെന്നാണ്. രണ്ടാഴ്ച മുമ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ മൽപ്പാൻ സ്ഥാനാരോഹണത്തിന് കോട്ടയത്ത് പോയപ്പോൾ ഇതിനുള്ള കരാർ ഉറപ്പിച്ചു. പള്ളി ട്രസ്റ്റി ഇപ്പോൾ ഇത് തിരിച്ചു പിടിക്കാനുള്ള ആലോചനയിലാണ്. നടക്കില്ല, കൈവിട്ടുപോയി. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്തവന്മാരാണ് കൂടെയുള്ളവരെന്ന് ഇനിയെങ്കിലും ട്രസ്റ്റി തിരിച്ചറിയുക.